എന്തുകൊണ്ട് നമ്മുടെ അല്ല ആര്യൻ ഔട്ടാവുന്നില്ല? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. കാരണം നല്ല നല്ല കഴിഞ്ഞ പ്രാവശ്യം പോയ പ്രവീൺ, ഇപ്പം രണ നെഗറ്റീവായിരുന്നു, പക്ഷെ ഇപ്പം പോസിറ്റീവായിട്ട് മാറി. എന്തിനും ആര്യനെക്കാട്ടിലും ബെറ്റർ ആണെന്ന് എനിക്ക് ബെറ്റർ അല്ല, ഓക്കെ ഓക്കെയാണ് രണ്ടുപേരും ഉള്ള ആളായിരുന്നു. പക്ഷെ രണയാണ് പോയത്. അതായത് ഇതിനെക്കാട്ടി ആര്യൻ ആദ്യം തന്നെ ആര്യനെക്കാട്ടി മുന്നിലുള്ളവരേതാ പ്രവീണ്, അവരൊക്കെ ആദ്യമേ പോകേണ്ടതല്ല, ആര്യൻ പോയതിന് ശേഷം പോകേണ്ടവർ. ആക്കി ആര്യൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, പൊട്ടത്തരം കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആര്യൻ ഔട്ടാകുന്നില്ല എന്നൊരു ചോദ്യത്തിൽ, കാരണം എൻ്റെ ഡൗട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ആര്യൻ ലാസ്റ്റിലായിരുന്ന സമയത്ത് ഇതുപോലെ രണ്ട്, എനിക്ക് തോന്നുന്നു ആരായിരുന്നു എന്നറിയത്തില്ല, അവർ പോകാൻ നേരത്ത് രണ്ട് എവിക്ഷൻ വെക്കേണ്ടതിന് പകരം അവർ ഒരു എവിക്ഷൻ വെച്ചു, ഒരാളെ മാത്രമേ പറഞ്ഞു വിട്ടുള്ളൂ. അന്ന് രണ്ട് പേരെ വിട്ടിരുന്നെങ്കിൽ ആര്യനൂടെ പോയേനെ. ഇന്നും അതുപോലെ രണ ഫാത്തിമയുടെ സമയത്ത് രണ്ടുപേരെ പോകേണ്ട സ്ഥലത്ത് എനിക്ക് തോന്നുന്നു രണ്ടാമത് ഇപ്പം എല്ലാവരും പറഞ്ഞു ആര്യനും രണയും പോകുന്നതെന്ന്, പക്ഷെ ആര്യൻ പോലെ പറയും ഇന്നും അവർ ഒരു എവിക്ഷനാണ് വെച്ചത്. എനിക്ക് തോന്നുന്നു ഇത് ബിഗ് ബോസിൻ്റെ പ്രത്യേകം ഒരു കളിയല്ലേ എന്നാണ് എൻ്റെ ഡൗട്ട്. കാരണം ഇത്രയും ദിവസമായിട്ടും ആര്യൻ്റെ വരുമ്പം മാത്രം ഒരു എവിക്ഷനും അല്ലാത്ത ദിവസം രണ്ട് എവിക്ഷനും എങ്ങനെ വരുന്നു? എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ മറ്റേ നമ്പൂതിരി പേസിൻ്റെ എന്തൊക്കെയോ സ്പോൺസർഷിപ്പോ എന്തൊക്കെയുണ്ട്, ബിഗ് ബോസ് എല്ലാം കൂടെ എന്തോ ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം അതാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ ആര്യൻ എന്നേ പോകേണ്ടതാ. ഇത്രയും നാൾ ആര്യനെ ഇവിടെ പിടിച്ചു വെക്കുന്നത് എന്തിനാ? നെഗറ്റീവായിട്ടല്ലാതെ ഒരു സംഭവമില്ല, ആർക്കും ഒരു ഇഷ്ടവും അല്ല. പിന്നെ എങ്ങനെ അവന് വോട്ട് കിട്ടുന്നു? സാബുമാന് പോലും നല്ല വോട്ട് കിട്ടുന്നുണ്ട് അല്ലേ? ആര്യനെ എന്നേ പറഞ്ഞു വേണ്ടേ? എനിക്ക് തോന്നുന്നു ഇതിലൊക്കെ ബിഗ് വോട്ടിങ്ങിലൊക്കെ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലെന്തോ ഒരു കള്ളക്കാര്യം. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ആര്യൻ ഔട്ടാകേണ്ട സമയമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എപ്പോൾ ആര്യൻ്റെ ഡേഞ്ചർ സോണിൽ വരുന്നു ആ സമയത്തെല്ലാം ഒരു എവിക്ഷനെ ഉണ്ടാക്കുന്നുള്ളവർ. അല്ലാത്ത പ്രാവശ്യമെല്ലാം രണ്ട് എവിക്ഷനും ആര്യൻ്റെ കേസ് വരുമ്പോൾ ഒരു എവിക്ഷനും വെക്കുന്നു. രണ്ടാമത് വെച്ച് ആര്യൻ ഔട്ടാന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പം തന്നെ രണ പോകേണ്ടതാണ് ഫസ്റ്റ്, പക്ഷെ ആര്യനൂടെ പോകേണ്ടതാണ്. ഇപ്പം അത് ഒരു എവിക്ഷനെ വെച്ചിട്ടുള്ളൂ. അത് ചോദ്യം ചെയ്യാതിരിക്കാനാണ് ലാലേട്ടൻ പിണങ്ങി ഇറങ്ങിപ്പോയത്. എന്തുവായാലും എനിക്കിത് നല്ലതായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തുവായാലും ആര്യനെ ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ എന്തോ കള്ളക്കളിയും കൊണ്ടാണ് ആരും നിൽക്കുന്നത്, ഇല്ലെങ്കിൽ എന്നേ ആരും പോകേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ, എനിക്കൊന്ന് പറയണം തോന്നി. Okay, bye bye, tata.